നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. യു പി ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി മാറിയെന്ന് ഒരു പ്രതീതി നിലനിന്നിരുന്ന സമയത്താണ് വലിയ തിരിച്ചടി ബി ജെ പിക്ക് ലഭിച്ചത്. മോദിയുടെ നാനൂറ് സീറ്റ് എന്ന പ്രഖ്യാപനം കൂടാതെ പല മേഖലകളിലും നേരിട്ട ആവർത്തിച്ചുള്ള തടസ്സങ്ങളും റിക്രൂട്ട്മെന്റ് പരീക്ഷകളുടെ പേപ്പർ ചോർച്ചയും യുവാക്കളുടെ നിരാശയുമാണ് ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണമായത് എന്നതിനപ്പുറത്ത് ഉത്തർപ്രദേശിൽ മോദിക്ക് തിരിച്ചടിയായതിൽ യോഗി ആദിത്യനാഥും പങ്കുവഹിക്കുന്നുണ്ട്. ഒരൊറ്റ നേതാവ് എന്ന് കേന്ദ്രീകരിച്ചാണ് നാളിതുവരെ ബി ജെ പി മുന്നോട്ടു പോയത്. മോദി പ്രവാഹം, മോദി തരംഗം, അത് എങ്ങും മുഴങ്ങിക്കേൽക്കാനായിരുന്നു മോദിക്ക് പോലും പ്രിയം. ആ ലഹരി തലയ്ക്ക് പിടിച്ച മോദി തനിക്ക് മീതെ ആരെയും വളരാൻ അനുവദിക്കാത്ത ഏകാധിപതിയായി ബി ജെ പി എന്ന പാർട്ടിക്കുള്ളിലും. അതാണ് ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും കാണാൻ സാധിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം തന്നെ യോഗി ആദിത്യനാഥ് എന്ന സ്ഥാനാർത്ഥിക്ക് കൂടുതൽ ഫോക്കസ് നൽകാതെ ബി ജെ പിയുടെ പോസ്റ്ററിൽ വെറും ചെറിയൊരു മുഖമായി ചിത്രീകരിച്ചുകൊണ്ട് മോദിയാണ് അവിടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയിരുന്നത്. ആദിത്യനാഥിനെ അത് ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, ആദിത്യനാഥിന് ഈ പറയുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഒരിക്കൽ കൂടി അതികരുത്തരായി ഇനി വേണ്ട എന്ന തീരുമാനം ഉണ്ടായിരുന്നു. അതാണ് യു പിയിലേറ്റ ആഘാതം. എന്നാൽ ഉത്തർപ്രദേശിലെ തോൽവിയിൽ മുങ്ങിക്കുളിച്ച മോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് യോഗി ഡൽഹിയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തുറുപ്പുചീട്ടായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം. നിർമ്മാണം പൂർത്തിയാക്കും മുമ്പ് തന്നെ തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുകയും അത് രാജ്യമെങ്ങും വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും രാമക്ഷേത്രം ഉയർത്തിക്കാട്ടി ബി ജെ പി നേതാക്കൾ വോട്ട് തേടി. എന്നാൽ രാമക്ഷേത്രവും മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളുമെല്ലാം അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിയെ തുണച്ചില്ല. ഇവിടെ സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദാണ് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. സിറ്റിംഗ് എം പി ആയിരുന്ന ബി ജെ പിയുടെ ലല്ലു സിംഗിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഒൻപത് തവണ എം എൽ എ ആയിരുന്ന അവധേഷ് പ്രസാദ് സമാജ്വാദി പാർട്ടിയുടെ ദളിത് മുഖമാണ്. ബി ജെ പി ഭരണഘടന തിരുത്തുവെന്ന പ്രചരണത്തിനൊപ്പം തൊഴിലില്ലായ്മയെയും ദാരിദ്ര്യത്തെയും അഭിമുഖീകരിക്കുന്നതിൽ യോഗി സർക്കാരിന്റെ നിലപാടിനോടുള്ള ജനവിധി എഴുത്തായിരുന്നു യു പിയിൽ കണ്ടത്. വർഷങ്ങൾക്ക് ശേഷം യു പിയിൽ കോൺഗ്രസ് ആറ് സീറ്റുകൾ നേടിയപ്പോൾ എൺപതിൽ മുപ്പത്തിയേഴ് സീറ്റുകളാണ് എസ് പി നേടിയത്. യു പിയിലുണ്ടായ അപ്രതീക്ഷിത തോൽവി ഇന്ന് ഡൽഹിയിൽ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിലടക്കം പാർട്ടിക്കേറ്റ തോൽവി സംബന്ധിച്ച് പലരും രാജ്യസന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഒരുപക്ഷെ പാർട്ടിയുടെ ഉരുക്കുകോട്ടയായ യു പിയിലേറ്റ തിരിച്ചടിയിൽ യോഗി ആദിത്യനാഥും ആ മാർഗം സ്വീകരിക്കുമോ അതോ യോഗിയുടെ രാജി പാർട്ടി തന്നെ ആവശ്യപ്പെടുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ വിദഗ്ധർ പോലും.